നമ്മുടെ ജീവിതത്തിൽ നിഅമത്തുകൾ ധാരാളമാണ് അള്ളാഹു ചെയ്തത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ അഞ്ചധ്യായങ്ങളിലും പറഞ്ഞിട്ട് ഇനി ഇതിലെന്താ എല്ലാം അതിലും ഒതുങ്ങിയില്ലേ? ഈ അഞ്ചധ്യായങ്ങളിലും അൽഹംദുലില്ലാ പറഞ്ഞ വിഷയങ്ങൾ ഇപ്പൊ നമ്മളൊരു സൂചന പറഞ്ഞല്ലോ, എല്ലാം നിങ്ങൾ എടുത്തു നോക്കൂ, അതിലൊന്നും വിട്ടുപോയിട്ടില്ല. അപ്പൊ എല്ലാ അർത്ഥത്തിലും റബ്ബ് നമുക്ക് ചെയ്തു തന്ന നിഅമത്തുകൾ ആവോളം നമ്മൾ ആസ്വദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് നമ്മൾ വളരെ സന്തോഷത്തോടെ ആസ്വദിക്കുന്നത്. അതിന് വെറുപ്പും വിദ്വേഷവും വിഷമമൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല. അള്ളാഹിന്റെ കൽപ്പന അനുസരിക്കുന്നു, അവൻ്റെ ജീ അവൻ നിർദ്ദേശിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ പാലിക്കുന്നു എന്നുള്ളതിൽ ഒരു നഷ്ടബോധവും കുറ്റബോധമൊന്നും നമുക്കില്ല, ഉണ്ടാവാനും പാടില്ല. നമുക്കതിൽ സന്തോഷമാണ്, നമ്മൾ ആസ്വദിക്കുകയാണ് ഇസ്ലാമിക ജീവിതം. അപ്പൊ റബ്ബിന് സർവസ്തുതിയും, അൽഹംദുലില്ലാ, അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. എന്തേ കാരണം? അല്ലദീ, അവൻ എങ്ങനെയുള്ള അള്ളാഹുവാണ്? അൻസല, അവൻ ഇറക്കി കൊടുത്തു, അലാ അബ്ദിഹി, അവന്റെ ദാസന്റെ മേൽ, അൽ കിതാബ, വേദഗ്രന്ഥം. ഇതിനാ അള്ളാഹിനെ നമ്മൾ സ്തുതിക്കണത്. ഖുർആൻ തന്നതിന് അൽഹംദുലില്ലാ നമ്മളൊന്നും വരെ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ നമുക്ക് തോന്നിയിട്ടുണ്ടോ? അള്ളാഹ് ഖുർആൻ അള്ളാഹ് ഇറക്കിയിട്ടില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇവിടെ അള്ളാഹിനെ സ്തുതിച്ചത് ഇപ്പൊ അതിനാ. നമ്മളാകെ ഒരു നിഅമത്തായിട്ട് കാണുന്നത് എനിക്കിഷ്ടം പോലെ ഞാൻ ആഗ്രഹിക്കുന്ന സുഖവും സൗകര്യമൊക്കെ എനിക്ക് കിട്ടുന്നുണ്ടോ? എന്നാ അൽഹംദുലില്ലാ. ഞാൻ ഉദ്ദേശിക്കുന്ന ഭൗതിക ലോകത്തുള്ള സുഖങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഒന്നും എനിക്കില്ലേ, എന്നാ എനിക്ക് അള്ളാഹിനോട് ഇഷ്ടമല്ല. ഇതാണ്. ഇവിടെ നോക്കൂ നിങ്ങൾ, ഇവിടെ അതൊന്നുമല്ല. ഇവിടെ പറയുന്ന വിഷയം എന്താ? അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ, അള്ളാഹുവിന് സർവസ്തുതിയും അവൻ തൻ്റെ അടിമയുടെ മേൽ ഇറക്കിയവനാണ്. ഇവിടെ ആരാ അടിമ? മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലാണ് ഇവിടെ അബ്ദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരാൾ എത്ര ഉന്നതമായ പദവിയിലെത്തിയാലും ഇലാഹിന്റെ ഒരു പദവിയിലേക്ക് ഒരു മഖ്ലൂക്കും എന്ത് ചെയ്യൂല, എത്തൂല. ഇനി ഇതിനേക്കാണൊരു പദവി എന്താ കിട്ടാനുള്ളത്? ലോകത്ത് അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥങ്ങളിൽ എല്ലാത്തിൻ്റെയും മീതെ അതിജയിച്ച് നിൽക്കുന്ന മഹത്തായ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അത് കിട്ടിയ ആളാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ പറഞ്ഞു അബ്ദാണ്. അപ്പൊ അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് അള്ളാഹു നമുക്ക് പരി ഏറ്റവും ഉന്നതമായ സ്ഥാനം പറയുന്നിടത്ത് പോലും എന്താ പറയണത്? അബ്ദ് എന്നാണ്. അബ്ദ്, അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു. അബ്ദാണ്, അടിമയാണ്. ആര്? അള്ളാഹുവിന്റെ റസൂൽ അടിമയാണ്. എന്നിട്ടാണ് ഇന്ന് എത്രയോ ആളുകളെ താഴേക്കടയിലുള്ള മനോരോഗികളായി നടന്ന ആളുകളെ മുദബ്ബിറുൽ ആലം, ലോകത്തെ കൺട്രോൾ ചെയ്യുന്നവരാണവർ. ഖുതുബുൽ ആലം, ലോകം മുഴുവൻ കൺട്രോൾ ചെയ്യുന്നവരാണ്, നിയന്ത്രിക്കുന്ന ആളുകളാണ്, എല്ലാം അവരാണ് എന്ന വിശേഷണം കൊടുക്കുന്നത്. ഇവിടെ ഈ പ്രയോഗത്തിൽ നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് പോലും അത്യുന്നതമായ ടോപ്പ് പദവികളെ പറ്റി പറയുന്നിടത്ത് പോലും പറയുന്ന വാചകം എന്താണ്? അലാ അബ്ദിഹി.
അള്ളാന്റെ റസൂലിനും അതായിരുന്നു ഏറ്റവും ഇഷ്ടം, ആ അബ്ദ് പറയുന്നത്. ഉബൂദിയത്ത് റബ്ബിൻ്റെ ഒരു ദാസനാണ് എന്നറിയപ്പെടുന്നതായിരുന്നു. എന്നെ നിങ്ങൾ പരിധി വിട്ട് പുകഴ്ത്തരുത്. നസറാണികൾ ഈസാ അലൈഹിസ്സലാമിനെ പരിധി വിട്ട് പ്രശംസിച്ചതുപോലെ നിങ്ങൾ എന്നെ പരിധി വിട്ട് എന്ത് ചെയ്യരുത്? പ്രശംസിക്കരുത്. ഞാൻ ആരാണെന്നാ പറഞ്ഞത്? ഞാൻ അള്ളാഹുവിൻ്റെ ഒരു അബ്ദാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഹദീസാണ്, ലാ തുത്റൂനി കമാ അതറത്തിൻ നസാറ ഇബ്ന മറിയം ഫഇന്നമാ അന അബ്ദുല്ലാഹ് വറസൂലുഹു. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് ക്രിസ്ത്യാനികൾ പറഞ്ഞു ദൈവമാണ്, ദൈവത്തിന്റെ പുത്രനാണ് എന്നൊക്കെയുള്ള വാദങ്ങൾ പറഞ്ഞു. എന്നാ അത് മാത്രാണോ? അത് മാത്രല്ല. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ചില ആളുകൾ അങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്. അത് അള്ളാന്റെ റസൂൽ പറഞ്ഞതിന്റെ ഉദ്ദേശം അള്ളാന്റെ മോനാന്ന് പറയരുത് എന്നേ ഉള്ളൂ. വേറെ എന്തും പറയാം, വേറെ എന്തും പറയാ. അങ്ങനെ എന്തും പറയാന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടില്ല. ഓർമ്മപ്പെടുത്തുകയാണ്, ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടി. അള്ളാന്റെ റസൂൽ ഒരു കല്യാണ സദസ്സിലേക്ക് കയറി ചെല്ലുമ്പോ കുട്ടികൾ പറഞ്ഞു, നാളെ വരാനിരിക്കുന്ന ഭാവി കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരു റസൂല് ഞങ്ങളിലുണ്ട് എന്ന് പാട്ടുപാടി, വരികൾ പാടി. വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദിൻ. ഇതൊന്നും നമ്മൾ മറന്നു പോകരുത്. കല്ല് പോലെ നമ്മൾ ഹൃദയത്തിൽ കൊത്തിവെക്കേണ്ട കാര്യങ്ങളാണ്. ഇത് നമ്മുടെ അഖീദയാണ്. ഞങ്ങളിൽ ഒരു നബിയുണ്ട്, ആ നബിക്ക് പടച്ചോനാണ്, ലോകം സൃഷ്ടിക്കുന്നവനാണ്, മുദബ്ബിറുൽ ആലമാണെന്നൊന്നും ആ കുട്ടികൾ പറഞ്ഞില്ല. യഅലമു മാ ഫീ ഗദിൻ, നാളെ നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ അറിയാവുന്ന ഒരു നബി ഞങ്ങളിലുണ്ട് എന്ന് പറഞ്ഞുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മക്കളെ വിളിച്ചുകൊണ്ട് ഗുണദോഷിച്ചു, മക്കളെ അത് പറയരുത്, അത് പറയരുത്. കാരണം അദൃശ്യ കാര്യങ്ങൾ അറിയുന്നവൻ ആര് മാത്രമാണ്? അള്ളാഹു മാത്രമാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അദൃശ്യം പറഞ്ഞിരുന്നെന്തുകൊണ്ടാ? വഹയിലൂടെ അറിയിച്ചു കൊടുത്തപ്പോഴാണ്. അറിയിപ്പ് കിട്ടാത്ത കാര്യത്തിൽ അള്ളാഹുവിന്റെ റസൂലും മറഞ്ഞ കാര്യങ്ങൾ സാധാരണക്കാരെ പോലെ തന്നെ എന്ത് ചെയ്തില്ല? അറിഞ്ഞില്ല. അതവിടുത്തേക്കൊരു പോരായ്മയല്ല, പോരായ്മയല്ല. കാരണം എല്ലാ രൂപത്തിലുള്ള മറഞ്ഞ കാര്യങ്ങളും അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. അപ്പൊ ഇവിടെ ഈസാ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ക്രിസ്ത്യാനികൾ പുകഴ്ത്തിയതുപോലെ നിങ്ങൾ എന്നെ പുകഴ്ത്തരുത് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ പുത്രനാണെന്ന് പറയരുത് എന്ന് മാത്രാണ് എന്ന വാദം അസ്ഥാനത്തായി എന്ന് പറയാനാ ഞാൻ ആ സംഭവം നിങ്ങളെ കേൾപ്പിക്കുന്നത്. ഇവിടെ അള്ളാന്റെ റസൂലിനെ കുറിച്ച് ഞങ്ങളിലൊരു നബിയുണ്ട്, ആ നബി അള്ളാന്റെ മോനാണ് എന്നാണോ ആ കുട്ടികൾ പറഞ്ഞത്? അല്ല.
നമ്മളെ നാട്ടിൽ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന മൗലിദ് കിതാബുകളിലും മാലപ്പാട്ടുകളിലുമൊക്കെ അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നബിയെ നിങ്ങൾക്കെല്ലാം അറിയാനാണ്. ഇന്നും അള്ളാഹുവിൻ്റെ റസൂല് നമ്മുടെ മനസ്സ് എപ്പോഴും സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, കാണുന്നുണ്ട്, നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ട്, നമ്മളെ സദാ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ കേൾക്കുന്നുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ഇത് അള്ളാഹിന്റെ റസൂൽ അന്ന് കേട്ടിരുന്നുവെങ്കിൽ എന്തായിരിക്കും പറയാ? ഇത് ഗൗരവമാണ് സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ അഖീദയുടെ വിഷയമാണ്, നിസ്സാര വിഷയങ്ങളൊന്നുമല്ലത്. അതുകൊണ്ട് ഇത് നമ്മുടെ മനസ്സിൽ കൊത്തിവെക്കണം. അള്ളാഹുവിൻ്റെ റസൂലിന് അവിടുന്ന് അബ്ദാണ് എന്ന് പറയുന്നത് ഒരു കമ്മിയല്ല, ഒരു ന്യൂനതയല്ല, മഹത്വമാണ്. അള്ളാഹു വിശേഷിപ്പിച്ചതാണ്.